ആ മഴയത്ത്, ആ ഒഴിഞ്ഞ സ്കൂൾ വരാന്തയിൽ പ്രീതിയുടെ ഹൃദയം ഒരു കൊടുങ്കാറ്റിലകപ്പെട്ട കപ്പൽ പോലെ ആടിയുലഞ്ഞു. പുറത്ത് മഴ തകർത്തു പെയ്യുന്നു. ഓരോ തുള്ളിയും ജനലിൽ തട്ടിച്ചിതറുമ്പോൾ അവളുടെ ഉള്ളിൽ ഒരു അഗ്നിപർവ്വതം പൊട്ടിത്തെറിക്കുകയായിരുന്നു. അഭിനന്ദിന്റെ കൈകൾ അവളുടെ മുഖം കോരിയെടുത്തു. അവന്റെ കണ്ണുകളിൽ കണ്ടത് ദാഹമായിരുന്നു, അടക്കാനാവാത്ത പ്രണയമായിരുന്നു. അത് അവളുടെ ഉള്ളിലെ നിശബ്ദമായ ആഗ്രഹങ്ങളെ ഒന്നൊന്നായി വിളിച്ചുണർത്തി. പ്രീതി, അവന്റെ ശബ്ദം നേർത്തതായിരുന്നു, ഒരു മന്ത്രിക്കൽ പോലെ. ആ വിളിയിൽ കാലങ്ങളായി അവൾ കൊതിച്ച സ്നേഹവും വാത്സല്യവും നിറഞ്ഞിരുന്നു. അവളുടെ അധരങ്ങൾ അവന്റെ അധരങ്ങളെ തേടി. ആദ്യമൊരു നേർത്ത സ്പർശനം, പിന്നെ ആഴത്തിലേക്ക് ഊളിയിടുന്ന ഒരു ചുംബനം. ലോകം മുഴുവൻ ആ നിമിഷം നിശ്ചലമായെന്ന് അവൾക്ക് തോന്നി. മഴയുടെ ശബ്ദം പോലും ഒരു താരാട്ടുപാട്ടായി മാറി. അവളുടെ കൈകൾ അവന്റെ കഴുത്തിലൂടെ ചുറ്റിപ്പിടിച്ചു. അവന്റെ വിരലുകൾ അവളുടെ മുടിയിഴകളിൽ തഴുകി. ആ നിമിഷം അവളൊരു അധ്യാപികയല്ലായിരുന്നു, ഒരു ഭാര്യയല്ലായിരുന്നു. അവൾ വെറും പ്രീതിയായിരുന്നു, പ്രണയത്തിനായി ദാഹിച്ച ഒരു സ്ത്രീ. അവന്റെ ഓരോ സ്പർശനവും അവളുടെ ശരീരത്തിൽ പുതിയൊരു ഉണർവ് നൽകി. ഒരു നേർത്ത വിറയൽ അവളുടെ ഉള്ളിലൂടെ കടന്നുപോയി. അവൻ അവളെ ചേർത്ത് പിടിച്ചു. ആ നെഞ്ചിലെ ചൂട് അവൾക്ക് സുരക്ഷിതത്വം നൽകി. എത്ര നാളായി അവൾ ഈ ചൂട് ആഗ്രഹിച്ചിരുന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അത് സന്തോഷത്തിന്റെ കണ്ണുനീരായിരുന്നു, സങ്കടത്തിന്റെ കണ്ണുനീരായിരുന്നു. ഒരുപാട് കാലം അടക്കിവെച്ച വികാരങ്ങൾ അണപൊട്ടി ഒഴുകുകയായിരുന്നു. അവൻ പതിയെ അവളുടെ സാരിയുടെ ഞൊറികളഴിച്ചു. ഓരോ അഴിയുമ്പോഴും അവളുടെ ഹൃദയമിടിപ്പ് കൂടി വന്നു. നാണവും ഭയവും ഒരുപോലെ അവളെ പൊതിഞ്ഞു. പക്ഷേ അവന്റെ കണ്ണുകളിലെ ആർദ്രത അവളെ ധൈര്യപ്പെടുത്തി. അവൾ കണ്ണുകളടച്ചു. അവന്റെ വിരലുകൾ അവളുടെ നഗ്നമായ പുറത്ത് തഴുകി നീങ്ങിയപ്പോൾ ഒരു തണുത്ത കാറ്റ് അവളുടെ ഉള്ളിലൂടെ കടന്നുപോയി. അതൊരു പുതിയ അനുഭവമായിരുന്നു, ഒരു പുതിയ ലോകത്തിലേക്കുള്ള വാതിൽ തുറക്കുന്നത് പോലെ. അവൻ അവളെ കൈകളിൽ കോരിയെടുത്തു. അവൾ അവന്റെ നെഞ്ചിൽ തല ചായ്ച്ചു. ആ നിമിഷം അവൾക്ക് ഭാരമില്ലാത്തതുപോലെ തോന്നി. അവൻ അവളെ അടുത്തുള്ള ക്ലാസ് മുറിയിലേക്ക് കൊണ്ടുപോയി. ബെഞ്ചുകൾ നീക്കി നിലത്ത് പുസ്തകങ്ങൾ വിരിച്ചു. അതൊരു താൽക്കാലിക കിടക്കയായിരുന്നു, അവരുടെ പ്രണയത്തിന്റെ രഹസ്യവേദി. അവൾ അവന്റെ കണ്ണുകളിലേക്ക് നോക്കി. അഭി, അവൾ മന്ത്രിച്ചു.
ആ വിളിയിൽ ഒരുപാട് ചോദ്യങ്ങളുണ്ടായിരുന്നു. ഇത് ശരിയാണോ? ഇതിന് ഭാവിയുണ്ടോ? പക്ഷേ അവന്റെ കണ്ണുകളിൽ കണ്ട ഉറപ്പ് അവളുടെ എല്ലാ സംശയങ്ങളെയും ഇല്ലാതാക്കി. അവൻ അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. അതൊരു വാഗ്ദാനമായിരുന്നു, ഒരു പുതിയ ജീവിതത്തിന്റെ തുടക്കമായിരുന്നു. അവൻ അവളുടെ ബ്ലൗസിന്റെ ബട്ടണുകൾ അഴിച്ചു. ഓരോ ബട്ടണും അഴിയുമ്പോൾ അവളുടെ നെഞ്ചിടിപ്പ് കൂടി. അവൾക്ക് ശ്വാസം മുട്ടുന്നതുപോലെ തോന്നി. അവന്റെ കൈകൾ അവളുടെ വയറിലൂടെ തഴുകി. ഒരു നേർത്ത വിറയൽ അവളുടെ ഉള്ളിലൂടെ കടന്നുപോയി. അവൾ കണ്ണുകൾ അടച്ചു. അവന്റെ അധരങ്ങൾ അവളുടെ കഴുത്തിൽ പതിഞ്ഞു. ഒരു നേർത്ത നെടുവീർപ്പോടെ അവൾ അവനിലേക്ക് കൂടുതൽ ചേർന്നു. അവന്റെ കൈകൾ അവളുടെ ശരീരത്തിലൂടെ ഒഴുകി നീങ്ങി. ഓരോ സ്പർശനവും അവളെ പുതിയൊരു ലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവളുടെ ശരീരം അവന്റെ സ്പർശനത്തിനായി ദാഹിച്ചു. അവൾ അവന്റെ ഷർട്ട് അഴിച്ചുമാറ്റി. അവന്റെ ഉറച്ച ശരീരത്തിൽ അവളുടെ വിരലുകൾ ഓടി നടന്നു. അവന്റെ ചൂട് അവളുടെ ശരീരത്തിലേക്ക് പടർന്നു. അവർ പരസ്പരം നോക്കി. കണ്ണുകളിൽ പ്രണയം മാത്രം. ആ നിമിഷം അവർക്ക് ചുറ്റുമുള്ള ലോകം അപ്രത്യക്ഷമായി. അവർ മാത്രം, അവരുടെ പ്രണയം മാത്രം. അവന്റെ അധരങ്ങൾ അവളുടെ അധരങ്ങളെ വീണ്ടും തേടി. അതൊരാഴമേറിയ ചുംബനമായിരുന്നു, അവരുടെ ആത്മാക്കൾ തമ്മിലുള്ള സംഗമം പോലെ. അവൻ പതിയെ അവളുടെ ശരീരത്തിലേക്ക് ചേർന്നു. അവളുടെ ഓരോ അണുവിലും അവന്റെ സാമീപ്യം നിറഞ്ഞു. അതൊരു പുതിയ അനുഭവമായിരുന്നു, ഭയവും ആനന്ദവും ഒരുപോലെ. അവൾ കണ്ണുകൾ അടച്ചു. അവന്റെ ഓരോ ചലനത്തിലും അവൾ ലയിച്ചു ചേർന്നു. പുറത്ത് മഴയുടെ സംഗീതം തുടർന്നുകൊണ്ടേയിരുന്നു. ഉള്ളിൽ പ്രണയത്തിന്റെ കൊടുങ്കാറ്റ് ആഞ്ഞുവീശി. ആ നിമിഷം പ്രീതിക്ക് താൻ എത്ര കാലമായി ഈ സ്നേഹം ആഗ്രഹിച്ചിരുന്നു എന്ന് മനസ്സിലായി. സുരേഷുമായുള്ള അവളുടെ വിവാഹം ഒരു ഒത്തുതീർപ്പായിരുന്നു. സ്നേഹമില്ലാത്ത, അടുപ്പമില്ലാത്ത ഒരു ജീവിതം. അവളൊരു യന്ത്രം പോലെ ജീവിക്കുകയായിരുന്നു. പക്ഷേ അഭിനന്ദിന്റെ വരവ് അവളുടെ ജീവിതത്തിൽ ഒരു പുതിയ വെളിച്ചം കൊണ്ടുവന്നു. അവൾക്ക് ഓർമ്മ വന്നു ആദ്യമായി അഭിനന്ദിനെ കണ്ടുമുട്ടിയ ദിവസം. സ്കൂളിലെ പുസ്തകങ്ങളുടെ പ്രിന്റിംഗ് ജോലിയുമായിട്ടാണ് അവൻ വന്നത്. അന്ന് സ്കൂളിൽ ആരുമുണ്ടായിരുന്നില്ല, അവൾ മാത്രം. ഒരു സാധാരണ കൂടിക്കാഴ്ച. പക്ഷേ അവന്റെ കണ്ണുകളിൽ ഒരു പ്രത്യേകത അവൾ കണ്ടിരുന്നു, ഒരുതരം ആകർഷണം. അവൻ പുസ്തകങ്ങളുടെ സാമ്പിളുകൾ കാണിച്ചു. അവൾ ഓരോ പേജും മറിച്ചു നോക്കി. അവന്റെ സംസാരത്തിൽ ഒരുതരം ആത്മാർത്ഥതയുണ്ടായിരുന്നു. അവൾക്ക് അത് ഇഷ്ടപ്പെട്ടു. സാധാരണ ആളുകളിൽ കാണാത്ത ഒരുതരം ലാളിത്യം. ടീച്ചർക്ക് പുസ്തകങ്ങൾ വായിക്കാൻ ഇഷ്ടമാണോ? അവൻ ചോദിച്ചു. അവൾ ചിരിച്ചു.
അധ്യാപികയായതുകൊണ്ട് വായിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അതല്ല ടീച്ചറെ, ഇഷ്ടമാണോ എന്ന്? അവന്റെ ചോദ്യത്തിൽ ഒരുതരം കൗതുകമുണ്ടായിരുന്നു. അവൾക്ക് അത് ഇഷ്ടപ്പെട്ടു. ഇഷ്ടമാണ്, പക്ഷേ ഇപ്പോഴൊന്നും സമയം കിട്ടാറില്ല. എന്താ ടീച്ചറെ, ജീവിതം ഇത്ര തിരക്കാണോ? അവന്റെ ചോദ്യം അവളുടെ ഉള്ളിൽ ഒരു നേർത്ത വേദനയുണ്ടാക്കി. അവൾക്ക് മറുപടി പറയാൻ തോന്നിയില്ല. അവളുടെ ജീവിതം തിരക്കിട്ടതായിരുന്നു. പക്ഷെ ആ തിരക്കിൽ അവൾക്ക് വേണ്ടി ഒരു നിമിഷം പോലും ഉണ്ടായിരുന്നില്ല. സുരേഷ് ചെന്നൈയിലാണ്. വർഷത്തിൽ ഒന്നോ രണ്ടോ തവണ മാത്രം വീട്ടിൽ വരും. ആ വരവുകൾ പോലും യാന്ത്രികമായിരുന്നു. സ്നേഹമില്ലാത്ത, അടുപ്പമില്ലാത്ത ഒരു ജീവിതം. അഭിനന്ദ് പോയതിനു ശേഷം അവന്റെ മുഖം അവളുടെ മനസ്സിൽ നിന്ന് മാഞ്ഞില്ല. അവന്റെ കണ്ണുകൾ, അവന്റെ ചിരി, അവന്റെ സംസാരം എല്ലാം അവളുടെ മനസ്സിൽ തങ്ങി നിന്നു. പിന്നീട് അവൻ പലപ്പോഴും സ്കൂളിൽ വന്നു പുസ്തകങ്ങളുടെ കാര്യങ്ങൾ സംസാരിക്കാൻ. ഓരോ വരവിലും അവർ കൂടുതൽ അടുത്തു. അവരുടെ സംഭാഷണങ്ങൾ പുസ്തകങ്ങളിൽ നിന്ന് ജീവിതത്തിലേക്ക് മാറി. അവൾ അവന്റെ സ്വപ്നങ്ങളെക്കുറിച്ച് കേട്ടു. അവൻ അവളുടെ സങ്കടങ്ങളെക്കുറിച്ച് കേട്ടു. ഒരു ദിവസം അവൻ അവളെ ഒരു കാപ്പി കുടിക്കാൻ ക്ഷണിച്ചു. അവൾക്കാദ്യം മടിയായിരുന്നു. പക്ഷേ അവന്റെ നിർബന്ധത്തിനു വഴങ്ങി അവൾ സമ്മതിച്ചു. അന്ന് അവർ ഒരുപാട് സംസാരിച്ചു. ജീവിതത്തെക്കുറിച്ച്, സ്വപ്നങ്ങളെക്കുറിച്ച്, നഷ്ടങ്ങളെക്കുറിച്ച്. ടീച്ചർക്ക് സന്തോഷമുണ്ടോ? അവൻ ചോദിച്ചു. ആ ചോദ്യം അവളെ ഞെട്ടിച്ചു. അവൾക്ക് മറുപടി പറയാൻ കഴിഞ്ഞില്ല. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ തലകുനിച്ചു. എനിക്കറിയാം ടീച്ചറെ, ചിലപ്പോൾ ജീവിതം നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ ആയിരിക്കില്ല. അവന്റെ ശബ്ദത്തിൽ ആശ്വാസമുണ്ടായിരുന്നു. അവൾ തലയുയർത്തി അവനെ നോക്കി. അവന്റെ കണ്ണുകളിൽ കണ്ടത് സഹതാപമായിരുന്നില്ല, സ്നേഹമായിരുന്നു. ആ നിമിഷം അവൾക്ക് അവനോടൊരു പ്രത്യേക അടുപ്പം തോന്നി. അവൾക്ക് തോന്നി താൻ ഇത്രയും കാലം തിരഞ്ഞുകൊണ്ടിരുന്ന ആശ്വാസം അവന്റെ വാക്കുകളിലുണ്ടെന്ന്, അവന്റെ സാമീപ്യത്തിലുണ്ടെന്ന്. അവരുടെ കൂടിക്കാഴ്ചകൾ പതിവായി. സ്കൂളിന് പുറത്തും അവർ കണ്ടുമുട്ടി. ഒരുമിച്ചിരുന്ന് കാപ്പി കുടിച്ചു, പുസ്തകങ്ങൾ വായിച്ചു, സിനിമകൾ കണ്ടു. ഓരോ കൂടിക്കാഴ്ചയിലും അവരുടെ അടുപ്പം കൂടി വന്നു. അവൾക്ക് അവനോട് ഒരു തരം ആശ്രയം തോന്നി. അവളുടെ എല്ലാ സങ്കടങ്ങളും അവനോട് തുറന്നു പറയാൻ അവൾക്ക് കഴിഞ്ഞു. പ്രീതി, എനിക്ക് നിന്നോട് ഒരു കാര്യം പറയാനുണ്ട്, ഒരു ദിവസം അവൻ പറഞ്ഞു. അവൾ അവന്റെ കണ്ണുകളിലേക്ക് നോക്കി. അവളുടെ ഹൃദയം വേഗത്തിൽ മിടിച്ചു. അവൾക്ക് അറിയാമായിരുന്നു അവൻ എന്താണ് പറയാൻ പോകുന്നതെന്ന്.
എനിക്ക് നിന്നെ ഇഷ്ടമാണ്, ഒരുപാട് ഇഷ്ടമാണ്. അവന്റെ ശബ്ദം ഇടറി. അവൾക്ക് മറുപടി പറയാൻ കഴിഞ്ഞില്ല. അവളുടെ ഉള്ളിൽ ഒരുപാട് വികാരങ്ങൾ തിങ്ങി നിറഞ്ഞു. സന്തോഷം, ഭയം, കുറ്റബോധം. എനിക്കറിയാം പ്രീതി, നീ വിവാഹിതയാണെന്ന്. പക്ഷേ എനിക്ക് നിന്നെ സ്നേഹിക്കാതിരിക്കാൻ കഴിയില്ല. അവൻ തുടർന്നു. അവൾ അവന്റെ കൈകളിൽ പിടിച്ചു. അഭി, എനിക്കറിയില്ല എന്ത് പറയണമെന്ന്. ഒന്നും പറയണ്ട പ്രീതി, നിന്റെ മനസ്സിൽ എന്താണെന്ന് എനിക്കറിയാം. അവൻ അവളുടെ കൈകളിൽ അമർത്തിപ്പിടിച്ചു. ആ നിമിഷം അവൾക്ക് തോന്നി താൻ ഒറ്റക്കല്ലെന്ന്, തന്നെ മനസ്സിലാക്കുന്ന ഒരാളുണ്ടെന്ന്, തന്റെ സങ്കടങ്ങൾ പങ്കുവയ്ക്കാൻ ഒരാളുണ്ടെന്ന്. അവൾക്ക് സുരേഷിനെ ഉപേക്ഷിക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ അഭിനന്ദിനെ വിട്ടുനിൽക്കാനും കഴിഞ്ഞില്ല. അവൾ ഒരു കെണിയിൽ അകപ്പെട്ടതുപോലെ തോന്നി. പ്രീതി, നിനക്ക് സന്തോഷമില്ലാത്തൊരു ജീവിതം ജീവിക്കേണ്ടതില്ല, ഒരു ദിവസം അഭിനന്ദ് പറഞ്ഞു. എനിക്ക് സുരേഷിനെ വേദനിപ്പിക്കാൻ കഴിയില്ല അഭി, അവൾ പറഞ്ഞു. പക്ഷേ നീ നിന്നെ തന്നെ വേദനിപ്പിക്കുകയാണല്ലോ പ്രീതി. അവന്റെ വാക്കുകൾ അവളുടെ ഉള്ളിൽ തറച്ചു. അവൾക്ക് മറുപടി പറയാൻ കഴിഞ്ഞില്ല. അവൻ പറഞ്ഞത് സത്യമായിരുന്നു. അവൾ സ്വയം വേദനിപ്പിക്കുകയായിരുന്നു. അവരുടെ പ്രണയം ഒരു രഹസ്യമായി തുടർന്നു. സ്കൂളിലെ അവധി ദിവസങ്ങളിൽ ആളനക്കമില്ലാത്ത സമയങ്ങളിൽ അവർ കണ്ടുമുട്ടി. ഓരോ കൂടിക്കാഴ്ചയും അവരുടെ ബന്ധം കൂടുതൽ ദൃഢമാക്കി. അവൾക്ക് ഓർമ്മ വന്നു. ഇന്ന് രാവിലെ അഭിനന്ദ് വിളിച്ചപ്പോൾ, പ്രീതി, ഇന്ന് സ്കൂളിൽ ആരുമില്ലല്ലോ, നമുക്കൊന്ന് കാണാൻ പറ്റുമോ? അവന്റെ ശബ്ദത്തിൽ ഒരുതരം ആഗ്രഹം നിറഞ്ഞിരുന്നു. അവൾക്ക് മറുത്തു പറയാൻ തോന്നിയില്ല. അവളുടെ ഉള്ളിലും അവനെ കാണാനുള്ള ആഗ്രഹമുണ്ടായിരുന്നു. മഴയുണ്ട് അഭി, അവൾ പറഞ്ഞു. മഴയല്ലേ പ്രണയത്തിന് ഏറ്റവും നല്ലത്? അവൻ ചിരിച്ചു. അവൾക്ക് ചിരി വന്നു. അവൻ പറഞ്ഞത് ശരിയായിരുന്നു. മഴ പ്രണയത്തിനൊരു പ്രത്യേക ഭംഗി നൽകുന്നു. അങ്ങനെയാണ് അവരിന്ന് സ്കൂളിൽ കണ്ടുമുട്ടിയത്. ആ ഒഴിഞ്ഞ സ്കൂൾ വരാന്തയിൽ മഴയുടെ സംഗീതത്തിൽ അവരുടെ പ്രണയം പൂത്തുലഞ്ഞു. ആദ്യത്തെ അടുപ്പം കഴിഞ്ഞപ്പോൾ അവർ പരസ്പരം കെട്ടിപ്പിടിച്ച് കുറച്ചുനേരം കിടന്നു. അവളുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീരൊഴുകി. അത് ആശ്വാസത്തിന്റെ കണ്ണുനീരായിരുന്നു. എന്താ പ്രീതി? അവൻ ചോദിച്ചു. ഒന്നുമില്ല അഭി, എനിക്ക് സന്തോഷമുണ്ട്, അവൾ പറഞ്ഞു. അവൻ അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. എനിക്ക് നിന്നെ ഒരുപാടിഷ്ടമാണ് പ്രീതി.
അവൾ അവന്റെ നെഞ്ചിൽ തലചായ്ച്ചു. ആ നിമിഷം അവൾക്ക് ലോകം മുഴുവൻ സ്വന്തമായതുപോലെ തോന്നി. പക്ഷേ അവളുടെ മനസ്സിൽ ഒരു ചോദ്യമുയർന്നു. ഈ ബന്ധത്തിന് ഒരു ഭാവിയുണ്ടോ? സുരേഷിനെ ഉപേക്ഷിച്ച് അഭിനന്ദിന്റെ കൂടെ പോകാൻ അവൾക്ക് കഴിയുമോ? അവൾക്കത് ചിന്തിക്കാൻ കഴിഞ്ഞില്ല. അവൾക്ക് ഈ നിമിഷം മാത്രം മതിയായിരുന്നു. അവന്റെ സ്നേഹം മാത്രം മതിയായിരുന്നു. അവർ വസ്ത്രങ്ങൾ ധരിച്ചു. അഭിനന്ദ് അവളെ ചേർത്ത് പിടിച്ചു. നമുക്ക് പോകാം പ്രീതി. അവൾ തലയാട്ടി. അവർ സ്കൂളിൽ നിന്ന് പുറത്തിറങ്ങി. മഴ തോർന്നിരുന്നു. ആകാശത്ത് ഒരു നേർത്ത മഴവില്ല് തെളിഞ്ഞു. അവൾക്ക് തോന്നി തന്റെ ജീവിതത്തിലും ഒരു മഴവില്ല് തെളിഞ്ഞുവെന്ന്. ദിവസങ്ങൾ കടന്നുപോയി. അവരുടെ ബന്ധം കൂടുതൽ ആഴത്തിലായി. പ്രീതിയുടെ മനസ്സിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നു. അവൾ കൂടുതൽ സന്തോഷവതിയായി. അവരുടെ കണ്ണുകളിൽ ഒരു പുതിയ തിളക്കം വന്നു. സുരേഷ് ചെന്നൈയിൽ നിന്ന് വിളിക്കുമ്പോൾ അവൾക്ക് അവനോട് സംസാരിക്കാൻ താൽപ്പര്യമില്ലായിരുന്നു. അവളുടെ മനസ്സിൽ അഭിനന്ദ് മാത്രം. ഒരു ദിവസം സുരേഷ് വീട്ടിൽ വന്നു. അവൾക്കവനോട് ഒരുതരം അകൽച്ച തോന്നി. അവന്റെ സാമീപ്യം പോലും അവൾക്ക് അരോചകമായി തോന്നി. പ്രീതി, നിനക്കെന്താ പറ്റിയത്? സുരേഷ് ചോദിച്ചു. അവൾക്ക് മറുപടി പറയാൻ കഴിഞ്ഞില്ല. നീ എന്നിൽ നിന്ന് അകലുകയാണോ? അവന്റെ ശബ്ദത്തിൽ സംശയമുണ്ടായിരുന്നു. അവൾക്ക് സത്യം പറയാൻ തോന്നി. പക്ഷേ അവൾക്ക് ഭയമായിരുന്നു. സുരേഷിന്റെ പ്രതികരണം എന്തായിരിക്കുമെന്ന് അവൾക്കറിയില്ലായിരുന്നു. അവൾ മൗനം പാലിച്ചു. സുരേഷ് ചെന്നൈയിലേക്ക് മടങ്ങിപ്പോയി. അവൾക്ക് ആശ്വാസം തോന്നി. അവൾ അഭിനന്ദിനെ വിളിച്ചു. അഭി, എനിക്ക് നിന്നെ കാണണം. അവൻ സന്തോഷത്തോടെ സമ്മതിച്ചു. അവർ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു. പ്രീതി, നീ സന്തോഷവതിയാണോ? അവൻ ചോദിച്ചു. അതെ അഭി, നിന്റെ കൂടെ ആയിരിക്കുമ്പോൾ ഞാൻ സന്തോഷവതിയാണ്, അവൾ പറഞ്ഞു. നമുക്കൊരുമിച്ച് ജീവിച്ചാലോ പ്രീതി? അവൻ ചോദിച്ചു. ആ ചോദ്യം അവളെ ഞെട്ടിച്ചു. അവൾക്കതിനെക്കുറിച്ച് ചിന്തിക്കാൻ കഴിഞ്ഞിരുന്നില്ല. എനിക്കറിയില്ല അഭി, അവൾ പറഞ്ഞു. നിനക്കെന്നെ വിശ്വസിക്കാൻ കഴിയുന്നില്ലേ പ്രീതി? അവന്റെ ശബ്ദത്തിൽ നേർത്ത വിഷാദമുണ്ടായിരുന്നു. അതല്ല അഭി, എനിക്ക് ഭയമാണ്. എന്റെ ജീവിതം ഒരുപാട് സങ്കീർണമാണ്, അവൾ പറഞ്ഞു. ഞാൻ നിന്റെ കൂടെയുണ്ട് പ്രീതി. നിനക്ക് വേണ്ടി ഞാൻ എന്തും ചെയ്യും. അവൻ അവളുടെ കൈകളിൽ അമർത്തിപ്പിടിച്ചു.
അവൾ അവന്റെ കണ്ണുകളിലേക്ക് നോക്കി. അവന്റെ വാക്കുകളിൽ ആത്മാർത്ഥതയുണ്ടായിരുന്നു. അവൾക്ക് അവനെ വിശ്വസിക്കാൻ തോന്നി. അവൾക്ക് സുരേഷിനോട് സംസാരിക്കണമെന്ന് തോന്നി. സത്യം തുറന്നു പറയണം. അവൾ സുരേഷിനെ വിളിച്ചു. എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. അവളെല്ലാം തുറന്നു പറഞ്ഞു. അവളുടെ മനസ്സിലെ എല്ലാ കാര്യങ്ങളും. സുരേഷ് ഞെട്ടിപ്പോയി. അവളൊന്നും പറഞ്ഞില്ല. അവൾക്ക് ഭയമായിരുന്നു. അവൻ ദേഷ്യപ്പെടുമോ? അവളെ ഉപദ്രവിക്കുമോ? പക്ഷേ അവൻ ശാന്തനായിരുന്നു. എനിക്ക് നിന്നെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട് പ്രീതി. നിനക്ക് സന്തോഷമില്ലാത്ത ഒരു ജീവിതം ജീവിക്കേണ്ടതില്ല. അവന്റെ വാക്കുകൾ അവളെ അത്ഭുതപ്പെടുത്തി. അവൾക്ക് അവനോടൊരു തരം ബഹുമാനം തോന്നി. നമുക്ക് വേർപിരിയാം പ്രീതി, അവൻ പറഞ്ഞു. അവൾക്ക് സങ്കടം തോന്നി. പക്ഷേ അത് ആശ്വാസത്തിന്റെ സങ്കടമായിരുന്നു. അവൾ അഭിനന്ദിനെ വിളിച്ചു. അഭി, ഞാൻ സുരേഷിനോട് സംസാരിച്ചു. എന്നിട്ട്? അവന്റെ ശബ്ദത്തിൽ ആകാംക്ഷയുണ്ടായിരുന്നു. ഞങ്ങൾ വേർപിരിയാൻ തീരുമാനിച്ചു, അവൾ പറഞ്ഞു. അവൻ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. പ്രീതി, നീ എന്റെ കൂടെ വരുമോ? അതെ അഭി, ഞാൻ നിന്റെ കൂടെ വരും, അവൾ പറഞ്ഞു. അവരൊരുമിച്ച് ഒരു പുതിയ ജീവിതം ആരംഭിക്കാൻ തീരുമാനിച്ചു. അവരുടെ പുതിയ ജീവിതം ആരംഭിച്ചു. അവരൊരുമിച്ച് ഒരു ചെറിയ വീട്ടിൽ താമസം തുടങ്ങി. പ്രീതി സ്കൂളിലെ ജോലി തുടർന്നു. അഭിനന്ദ് അവന്റെ പുസ്തക പ്രിന്റിംഗ് ബിസിനസ് വികസിപ്പിച്ചു. അവരുടെ ജീവിതം സന്തോഷകരമായിരുന്നു. ഓരോ ദിവസവും അവർ പരസ്പരം കൂടുതൽ അറിഞ്ഞു, കൂടുതൽ സ്നേഹിച്ചു. ഒരു ദിവസം രാത്രി മഴ പെയ്യുന്നുണ്ടായിരുന്നു. അവർ ജനലിലൂടെ പുറത്തേക്ക് നോക്കി. ഓർമ്മയുണ്ടോ അഭി, നമ്മൾ ആദ്യമായി കണ്ടുമുട്ടിയ ദിവസം? പ്രീതി ചോദിച്ചു. ഓർമ്മയുണ്ട് പ്രീതി. ആ മഴയത്ത് ആ ഒഴിഞ്ഞ സ്കൂൾ വരാന്തയിൽ, അവൻ പറഞ്ഞു. അവൻ അവളെ ചേർത്ത് പിടിച്ചു. അവളുടെ തല അവന്റെ നെഞ്ചിൽ ചായ്ച്ചു. എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ് പ്രീതി, അവൻ മന്ത്രിച്ചു. എനിക്കും നിന്നെ ഒരുപാട് ഇഷ്ടമാണ് അഭി, അവൾ പറഞ്ഞു. അവന്റെ കൈകൾ അവളുടെ ശരീരത്തിലൂടെ ഒഴുകി നീങ്ങി. അവളുടെ ഹൃദയം വേഗത്തിൽ മിടിച്ചു. അവളുടെ അധരങ്ങൾ അവന്റെ അധരങ്ങളെ തേടി. അതൊരു ആഴമേറിയ ചുംബനമായിരുന്നു. അവരുടെ പ്രണയത്തിന്റെ തീവ്രത വിളിച്ചോതുന്ന ചുംബനം. അവൾ അവന്റെ കൈകളിൽ പിടിച്ചു. അവന്റെ കണ്ണുകളിലേക്ക് നോക്കി. ആ കണ്ണുകളിൽ പ്രണയം മാത്രം. അവർ പരസ്പരം വസ്ത്രങ്ങൾ അഴിച്ചുമാറ്റി. ഓരോ അഴിയുമ്പോഴും അവരുടെ പ്രണയം കൂടുതൽ തീവ്രമായി. അവൾ അവന്റെ ശരീരത്തിലേക്ക് ചേർന്നു. അവന്റെ ചൂട് അവളുടെ ശരീരത്തിലേക്ക് പടർന്നു. അതൊരു പുതിയ അനുഭവമായിരുന്നില്ല. പക്ഷേ ഓരോ തവണയും അത് പുതിയതായിരുന്നു. അവൾ കണ്ണുകളടച്ചു. അവന്റെ ഓരോ ചലനത്തിലും അവൾ ലയിച്ചു ചേർന്നു.
പുറത്ത് മഴയുടെ സംഗീതം തുടർന്നുകൊണ്ടേയിരുന്നു. ഉള്ളിൽ പ്രണയത്തിന്റെ കൊടുങ്കാറ്റ് ആഞ്ഞുവീശി. അവൾക്ക് തോന്നി താനിപ്പോൾ പൂർണ്ണയാണെന്ന്. അഭിനന്ദിന്റെ സ്നേഹം അവളെ പൂർണ്ണയാക്കി. അവൾ അവന്റെ ചെവിയിൽ മന്ത്രിച്ചു, എനിക്ക് നിന്നെ മതിയാവുന്നില്ല അഭി. അവൻ അവളെ ചേർത്തു പിടിച്ചു. എനിക്കും പ്രീതി, എനിക്കും. അവർ പരസ്പരം കെട്ടിപ്പിടിച്ചു കിടന്നു. ആ നിമിഷം അവർക്ക് ലോകം മുഴുവൻ സ്വന്തമായതുപോലെ തോന്നി. അവരുടെ പ്രണയം ഒരു നദി പോലെ ഒഴുകി നീങ്ങുകയായിരുന്നു. ശാന്തമായി, പ്രശാന്തമായി. അവൾക്ക് ഉറപ്പായിരുന്നു ഈ പ്രണയം എന്നും അവളുടെ കൂടെയുണ്ടാകുമെന്ന്. അഭിനന്ദിന്റെ സ്നേഹം എന്നും അവളുടെ കൂടെയുണ്ടാകുമെന്ന്. അവൾക്ക് തോന്നി താനൊരു സ്വപ്നത്തിലാണെന്ന്. പക്ഷേ ഇത് സ്വപ്നമായിരുന്നില്ല, യാഥാർത്ഥ്യമായിരുന്നു. അവളുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ യാഥാർത്ഥ്യം. അവൾ അവന്റെ നെഞ്ചിൽ തലോടി. അവന്റെ ശ്വാസം അവളുടെ കഴുത്തിൽ തട്ടി. അതൊരു സുഖമുള്ള അനുഭവമായിരുന്നു. അവൾക്കറിയാമായിരുന്നു ഈ പ്രണയം അവൾക്ക് വേണ്ടി മാത്രമുള്ളതാണെന്ന്. അഭിനന്ദ് അവൾക്ക് വേണ്ടി മാത്രമുള്ളതാണെന്ന്. അവൾക്ക് തോന്നി തന്റെ ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും മാഞ്ഞുപോയെന്ന്. അഭിനന്ദിന്റെ സ്നേഹം അവളുടെ ജീവിതത്തിൽ ഒരു പുതിയ വെളിച്ചം കൊണ്ടുവന്നു. അവൾ കണ്ണുകൾ അടച്ചു. അവന്റെ സാമീപ്യം അവൾക്ക് സമാധാനം നൽകി. അവൾക്ക് തോന്നി താനൊരു പറവയെപ്പോലെ സ്വതന്ത്രയാണെന്ന്. അഭിനന്ദിന്റെ സ്നേഹം അവളെ സ്വതന്ത്രയാക്കി. അവൾ പരസ്പരം നോക്കി. കണ്ണുകളിൽ പ്രണയം മാത്രം. ആ നിമിഷം അവർക്ക് ചുറ്റുമുള്ള ലോകം അപ്രത്യക്ഷമായി. അവർ മാത്രം, അവരുടെ പ്രണയം മാത്രം. അവൾക്കറിയാമായിരുന്നു അവരുടെ പ്രണയം എന്നും നിലനിൽക്കുമെന്ന്. കാലം എത്ര കഴിഞ്ഞാലും അവരുടെ പ്രണയം മായാതെ നിൽക്കുമെന്ന്. അവൾ അവന്റെ കൈകളിൽ അമർത്തിപ്പിടിച്ചു. നന്ദി അഭി. എന്തിനു പ്രീതി? അവൻ ചോദിച്ചു. എന്റെ ജീവിതത്തിലേക്ക് വന്നതിന്, എന്നെ സ്നേഹിച്ചതിന്, അവൾ പറഞ്ഞു. അവൻ അവളെ ചേർത്ത് പിടിച്ചു. ഞാൻ എന്നും നിന്റെ കൂടെയുണ്ടാകും പ്രീതി, എന്നും. അവർ ഒരുമിച്ചിരുന്ന് മഴയുടെ ശബ്ദം കേട്ടു. അവരുടെ പ്രണയം മഴയുടെ സംഗീതം പോലെ മനോഹരമായിരുന്നു.